മുസ്ലിങ്ങൾക്ക് ആർ എസ് എസിൽ ചേരാൻ കഴിയുമോ? ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭാഗവതിനോട് ചോദിച്ചൊരു ചോദ്യമാണിത്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി കേൾക്കുമ്പോൾ ആർ എസ് എസ് വിരോധികൾക്ക് അത്ഭുതം തോന്നുമായിരിക്കും. എന്നാൽ ഒരു ആർ എസ് എസുകാരനും അതിലൊരത്ഭുതവും തോന്നില്ല എന്നതാണ്. അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: സംഘത്തിലേക്ക് ആർക്ക് വേണമെങ്കിലും കടന്നു വരാം. മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ വ്യത്യാസമില്ലാതെ ആർക്കും ആർ എസ് എസിൽ അണിചേരാം. പക്ഷേ ഒരേ ഒരു കാര്യം മാത്രം നിങ്ങൾക്കുണ്ടാവേണ്ടതുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ഭാരതത്തെ പുണ്യഭൂമിയായി കാണാൻ സാധിക്കണം. ഈ ഭാരതത്തെ സ്വന്തം മാതാവായി കണ്ട് സ്നേഹിക്കണം.
അതാണ് മക്കളെ ആർ എസ് എസ് എന്ന തലക്കെട്ടോടുകൂടി ചേച്ചി നടത്തിയ ഗംഭീരമായ പ്രസംഗത്തിലെ പ്രസക്തമായൊരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ആർ എസ് എസിന്റെ തലവൻ മോഹൻ ഭഗവതിനോട് ആരോ ചോദിച്ചു അത്രേ, മുസ്ലിങ്ങൾക്ക് ആർ എസ് എസിൽ ചേരാൻ പറ്റുമോ? ഉടനെ ഭഗവത് പറഞ്ഞു, പിന്നെന്താ, ആർക്ക് വേണമെങ്കിലും ആർ എസ് എസിൽ ചേരാമല്ലോ. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും ആർക്ക് വേണമെങ്കിലും ആർ എസ് എസിൽ ചേരാം. പക്ഷേ ഒറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ, അവരൊക്കെ രാജ്യസ്നേഹികളായിരിക്കണം, നമ്മുടെ ഭാരതത്തെ പുണ്യഭൂമിയായി കണ്ട് സ്നേഹിക്കണം. ആർ എസ് എസ് ആണ് ഇന്ത്യക്കാർക്ക് രാജ്യസ്നേഹത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതെന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. വേശ്യയുടെ ചാരിത്ര്യ പ്രസംഗമെന്നല്ലാതെ അതിനെക്കുറിച്ച് മറ്റെന്താണ് പറയുക? അതുപോട്ടെ, നമ്മുടെ വിഷയം അതല്ല. ചേച്ചി ഇപ്പോൾ വലിയ ആവേശത്തിൽ പറഞ്ഞല്ലോ, ആർ എസ് എസിലേക്ക് മുസ്ലിങ്ങൾക്കോ ക്രിസ്ത്യാനികൾക്കോ ആർക്ക് വേണമെങ്കിലും വരാം, പ്രവർത്തിക്കാം, ഒരു തടസ്സവുമില്ലെന്ന്. അപ്പോൾ എൻ്റെ ന്യായമായൊരു ചോദ്യം ഇതാണ്, ആർ എസ് എസിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമൊക്കെ ചേർന്ന് പ്രവർത്തിക്കാമെങ്കിൽ പിന്നെ എന്തിനാണ് ചേച്ചി നിങ്ങളുടെ വിചാരധാരയിൽ, ആർ എസ് എസിൻ്റെ വിചാരധാരയിൽ ആഭ്യന്തര ശത്രുക്കളെന്ന് പറഞ്ഞ് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും കമ്മ്യൂണിസ്റ്റുകാരെയും രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്തിനാണ്? ഇന്ന് ഈ നിമിഷം വരെ ആ വിചാരധാരയെ ആരെങ്കിലും തള്ളി പറഞ്ഞിട്ടുണ്ടോ? അന്നത്തെ കാലത്ത് അതങ്ങനെ എഴുതിപ്പോയതാണ്, അന്നത്തെ സാഹചര്യം കൊണ്ട് അങ്ങനെ എഴുതേണ്ടി വന്നതാണ്, ഇപ്പോൾ ഞങ്ങൾ അതിനെ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് ഈ സമയം വരെ, നാളെ ഇതുവരെ ഏതെങ്കിലും ഒരു ആർ എസ് എസ് നേതാവോ ബി ജെ പി നേതാവോ സംഘപരിവാർ സംഘടനകളോ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തിനധികം ഇത്രയും ആവേശത്തിൽ സംസാരിച്ച ചേച്ചിയെങ്കിലും ആ വിചാരധാരയെ തള്ളിപ്പറയാൻ തയ്യാറാണോ? അതിനുള്ള ധൈര്യം ചേച്ചിക്കുണ്ടോ? അപ്പോൾ ആദ്യം ആ വക കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടല്ലേ ചേച്ചി ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ഡയലോഗ് അടിക്കേണ്ടത്? അതല്ലേ മാന്യത? ചേച്ചി ഗോഡ് ഫാദർ എന്ന് പറയുന്ന ഒരു മലയാള സിനിമ കണ്ടിട്ടുണ്ടോ? ഒരു പഴയ സിനിമയാണ്, സൂപ്പർ ഹിറ്റ് സിനിമയാണ്. ആ സിനിമയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നൊരു ബോർഡ് എഴുതി ഗേറ്റിന്റെ മുന്നിൽ തൂക്കിയിട്ടാണ് അഞ്ഞൂറാൻ ആ വീട്ടിൽ താമസിക്കുന്നത്. അവസാനം സ്ത്രീകളെ തൻ്റെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കാൻ തീരുമാനിച്ച ആ നിമിഷം ആദ്യം തന്നെ അദ്ദേഹം ചെയ്തത് സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നെഴുതി ഗേറ്റിന് മുന്നിൽ തൂക്കിയിരുന്ന ആ ബോർഡ് വലിച്ചെടുത്ത് ദൂരേക്കെറിഞ്ഞു. എന്നിട്ടാണ് അദ്ദേഹം കയറി വാ മക്കളെ എന്ന് പറഞ്ഞ് സ്ത്രീകളെ അടക്കം ആ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. അതുകൊണ്ട് ആർ എസ് എസിലേക്ക് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഒക്കെ സ്വാഗതം ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളെന്ന് പറഞ്ഞ് നിങ്ങളുടെ പുസ്തകമായ വിചാരധാരയിൽ എഴുതി വെച്ചിരിക്കുന്ന ആ പേജുകളെല്ലാം വലിച്ചു കീറി തോട്ടിലേക്കെറിയാൻ നിങ്ങളുടെ നേതാക്കളോട് പറയുക. അതാണ് മാന്യതയും മര്യാദയും. അല്ലാതെ ചേച്ചിയെ പോലെയുള്ള കുറേ സംഘികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കൊണവധികാരം പറയുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല.